ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അച്ഛൻ്റെ അമ്മയുടെ Wedding anniversary ആണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മളിന്ന് എല്ലാവരും കൂടെ പുറത്ത് പോയി Food കഴിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഞങ്ങളൊരു വണ്ടിക്കകത്ത് അമ്മയും അച്ഛനും അമ്മൂമ്മയും ഞാനും ചേട്ടനും കൂടാണ് പോകുന്നത്. നമ്മൾ അവിടുന്ന് നേരെ നമ്മുടെ ഒരു അപ്പച്ചിയുടെ വീട്ടിലേക്ക് വന്നേക്കുവാ കേട്ടോ. ഇവിടുന്ന് എല്ലാവരും വരുന്നുണ്ട്. നമ്മൾ ചെന്നപ്പോഴതേ ഒരപ്പച്ചി ഗിഫ്റ്റൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് പോകാൻ. അങ്ങനെ ഞങ്ങളുടെ ഇത് മറ്റൊരു അപ്പച്ചിയാണ്, അപ്പച്ചി ഗിഫ്റ്റൊക്കെ തന്ന്. ഞങ്ങളുടെ വല്യമ്മയാണ്, വല്യമ്മയും ഗിഫ്റ്റൊക്കെ തന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി എല്ലാവരും ഇറങ്ങി നിൽക്കുകയാണേ.
ആ ഓക്കെ.
അങ്ങനെ നമ്മൾ അപ്പച്ചിയുടെ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. കായംകുളം ഒ എൻ കെ ജംഗ്ഷനാട്ടോ ഈ കാണുന്നത്. കായംകുളത്ത് എം കെ കഫേ എന്ന് പറഞ്ഞ പുതിയൊരു റെസ്റ്റോറൻറ്റിലാട്ടോ നമ്മൾ കഴിക്കാൻ പോകുന്നത്.
അവർ സ്ഥിരം എടുക്കും. എനിക്ക് തോന്നുന്നു ഒരു കുറഞ്ഞത് ഒരു പത്ത് പതിനായിരം രൂപ പോലീസിന്.
ആ, ഒരു വണ്ണമുള്ള ഇല്ലയോ?
ആ, പിള്ളേരൊക്കെ പോയി കഴിഞ്ഞാൽ സ്ഥിരം ഒരേ സമയത്ത് തന്നെ ഒരു ഒരു മണി.
അങ്ങനെ കായംകുളം ബസ് സ്റ്റാൻഡ് അവിടെ എത്തി കേട്ടോ. ഈ കാണുന്നതാണ് കായംകുളം ബസ് സ്റ്റാൻഡ്. പണി നടക്കുന്ന കാരണം എല്ലാം പൊളിച്ചിട്ടേക്കുകയാണ്. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി നമുക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അതിന് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആളെന്നുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾക്ക് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂടെ വന്ന കുറച്ച് പേര് ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ട്, അല്ലാത്തവർ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇതാകട്ടോ എം കെ കഫേ. അമ്മയുടെ അച്ഛൻ്റെ മുപ്പത്താറാമത്തെ Wedding anniversary കേട്ടോ. ആദ്യമായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത്.
ഞങ്ങളെല്ലാവരും ഒരു പത്തിരുപത് പേരോളം ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും അനിയനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പച്ചിമാരും ചിറ്റപ്പനും എന്താ പറയുക അവർ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും Family ഫുള്ള്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ഒരുപാട് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. റെസ്റ്റോറൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടുത്തെ റൈസിന് തീരെ ഉപ്പില്ല. അവർ ഒട്ടും ഉപ്പിടാതാണ് റൈസ് വെക്കുന്നത്. ചോദിച്ചപ്പം പറഞ്ഞത് എല്ലാവർക്കൊന്നും ഉപ്പധികം വേണ്ടാത്തത് കൊണ്ട് അവർ ചേർക്കില്ല എന്നാണ് പറഞ്ഞത്. പകരം നമുക്കവിടെ വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ആഡ് ചെയ്ത് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു പീസ് കേക്ക് മേടിച്ച് മുറിക്കുകയാണ്. കേക്ക് നമ്മൾ വാങ്ങിച്ചിട്ടില്ല, കാരണം കേക്ക് കഴിച്ചാൽ പിന്നെ ഫുഡ് കഴിക്കില്ലെന്നും പറഞ്ഞ് കേക്ക് മേടിച്ചിട്ടില്ല. ഇതെല്ലാം ഒരുക്കി തന്നത് ചേട്ടനാണ്. ചേട്ടൻ നാട്ടിലില്ലാത്ത കാരണം ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. എല്ലാം ചേട്ടൻ്റെ വകയായിരുന്നു ഫുഡും കാര്യങ്ങളെല്ലാം. അങ്ങനെ ആദ്യം സൂപ്പ് കൊണ്ടുവന്നു. എനിക്കിഷ്ടമല്ലാത്ത കാരണം ഞാൻ കുടിച്ചില്ല. പുറകിന് റൈസും കാര്യങ്ങളൊക്കെ വന്ന് മന്തിയും ഫുഡിനൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. റൈസിന് ഉപ്പില്ല എന്നൊഴികെ ബാക്കിയെല്ലാം നല്ല സൂപ്പറായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോ കോൺ ഐസ്ക്രീം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ച് എല്ലാവരും കൂടി ഇരുന്ന് കാര്യമൊക്കെ പറയാണ്. ഇതൊരപ്പച്ചി കേട്ടോ, അപ്പച്ചി വിഷ് ചെയ്യാണ്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഇങ്ങനെ കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ വയ്യാഴികയും കാര്യങ്ങളും അസുഖങ്ങളൊക്കെ മാറ്റി ഒരു കൂട്ടിലോട്ട് വെച്ചിട്ട് ഞങ്ങൾ നല്ല ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് കഴിയുന്നവരാണ്. അങ്ങനെ നമ്മളിതാണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാനായിട്ട് താഴെ വന്നിരിക്കുകയാണ്. ഇത്ര ആൾക്കാരല്ല കേട്ടോ, ഇനിയും ആൾക്കാർ വരാനുണ്ട്. പലർക്കും അസൗകര്യം കാരണം വരാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ അമ്മയ്ക്കും അച്ഛനും കിട്ടിയ ഗിഫ്റ്റ് കേട്ടോ. ഇതൊക്കെ പൊട്ടിച്ച് നോക്കിയില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരത്തില്ല. അങ്ങനെ വന്ന പാടെ തന്നെ ഞാൻ ഗിഫ്റ്റ് പൊട്ടിക്കൽ ആരംഭിച്ചു. അപ്പോൾ ഇതൊക്കെ കേട്ടോ കിട്ടിയ ഗിഫ്റ്റ്. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനിയും കാണാം. അപ്പോൾ അതേ സമയം ദാണ്ട് രാത്രി പത്ത് മണിയായി. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching.